നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഗൗരവകരവും എന്നാൽ അല്പം കൗതുകം നിറഞ്ഞതുമായ ഒരു അന്താരാഷ്ട്ര വിഷയത്തെക്കുറിച്ചാണ്. Operation Sindoor. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഒരു ചെറിയ യുദ്ധം, പിന്നീട് പ്രഖ്യാപിക്കപ്പെട്ട വെടിനിർത്തൽ. ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പോൾ ലോക രാജ്യങ്ങൾ തമ്മിൽ വലിയ മത്സരമാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇതിനോടകം തന്നെ ഏകദേശം 35 തവണയെങ്കിലും ലോകത്തോട് പറഞ്ഞു കഴിഞ്ഞു, ഞാനാണ് ആ യുദ്ധം നിർത്തിയത്, ഇന്ത്യയെയും പാകിസ്ഥാനെയും പിന്തിരിപ്പിച്ചത് ഞാനാണ് എന്ന്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടും നാട്ടുകാരോടും വരെ പുള്ളി ഇത് പറഞ്ഞു നടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കഥയിൽ വലിയൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് ചൈന രംഗത്ത് വരുന്നു. അവർ പറയുന്നു, ഹേയ് ട്രംപ്, ഒന്നുമില്ല, ഞങ്ങളാണ് ഈ യുദ്ധം നിർത്തിയത്, ഞങ്ങളാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിച്ചത് എന്ന്. ശരിക്കും ആരാണ് ഈ യുദ്ധം നിർത്തിയത്? വെടിനിർത്തലിന് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ചൈന ഇപ്പോൾ ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നതിന് പിന്നിലെ ചതി എന്താണ്? നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യം നമുക്ക് കാര്യങ്ങളുടെ കിടപ്പൊന്ന് നോക്കാം. ഏപ്രിൽ 22-ന് നടന്നിട്ടുള്ള ബാൽക്കാം ആക്രമണം, തുടർന്ന് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി, ഏകദേശം 83-90 മണിക്കൂർ നീണ്ടുനിന്ന യുദ്ധം. ഒടുവിൽ മെയ് 10-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ഇരു രാജ്യങ്ങളുടെയും DGMOമാർ സംസാരിക്കുന്നു. 5 മണിക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ട്രംപ് അന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതും നമ്മൾ കണ്ടു. പക്ഷേ ഡിസംബർ 30-ാം തീയതി ചൈനീസ് വിദേശകാര്യമന്ത്രിയും Xi Jinping ഇന്റെ വിശ്വസ്തനുമായ Wang Yi ബീജിംഗിൽ നടന്ന ഒരു സിമ്പോസിയത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ചൈനയുടെ നയതന്ത്രം അമേരിക്കയെ പോലെയല്ല. വടക്കൻ മ്യാൻമർ വിഷയം, ഇറാൻ ന്യൂക്ലിയർ പ്രശ്നം, പാലസ്തീൻ ഇസ്രായേൽ വിഷയം, ഇവയ്ക്കൊക്കെ ഒപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷവും പരിഹരിക്കാൻ ചൈന മധ്യസ്ഥത വഹിച്ചു. ശ്രദ്ധിക്കുക, അദ്ദേഹം യുദ്ധം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല, പകരം ടെൻഷൻ എന്നാണ് പറഞ്ഞത്. രണ്ട് കുട്ടികൾ തമ്മിലുള്ള വഴക്ക് തീർത്തു വെച്ചു എന്ന ലാഘവത്തോടെയാണ് ചൈന ഇതിനെ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വിഷയത്തിൽ ചൈനയ്ക്ക് എന്ത് റോളാണ് ഉള്ളത്? ഇസ്രായേൽ ചൈന പറയുന്നത് കേൾക്കുമോ? അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ കാര്യവും. ഇന്ത്യ ചൈന പറയുന്നത് കേൾക്കുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ചൈന ഇങ്ങനെ പറയുന്നത്? ഇനി നമുക്ക് ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് കടക്കാം. ഒരു മധ്യസ്ഥൻ അല്ലെങ്കിൽ മീഡിയേറ്റർ എന്ന് പറയുമ്പോൾ അവർ ന്യൂട്രൽ ആയിരിക്കണം. ചൈനയുടെ പങ്ക് എന്താണ്? പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങളിൽ 81% നൽകിയത് ചൈനയാണ്. യുദ്ധത്തിന് തൊട്ടു മുമ്പ് വലിയൊരു ആയുധ ശേഖരം തന്നെ അവർ പാകിസ്ഥാന് കൈമാറിയിരുന്നു. ഇനി സാങ്കേതിക സഹായം നോക്കാം. പാകിസ്ഥാന്റെ സൈന്യം ഉപയോഗിച്ചിട്ടുള്ള സാറ്റലൈറ്റ് സംവിധാനങ്ങൾ, കമാൻഡ് പോസ്റ്റുകൾ എന്നിവ പ്രവർത്തിപ്പിച്ചത് ചൈനയുടെ ബെയ്ഡു നാവിഗേഷൻ സിസ്റ്റം വഴിയാണ്. പാകിസ്ഥാന്റെ കമാൻഡ് സെന്റർ നിയന്ത്രിക്കപ്പെട്ടത് ഷിൻജിയാങ്ങിൽ നിന്നുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വഴിയാണ്. യുദ്ധ പങ്കാളിയായിട്ട് ചുരുക്കത്തിൽ നമുക്ക് പാകിസ്ഥാൻ സൈനികർ മുന്നിൽ നിന്ന് അടിവാങ്ങി മരിച്ചു വീഴുമ്പോൾ പിന്നിൽ നിന്ന് ഓപ്പറേഷൻ നയിച്ചത് ചൈനയാണെന്ന് പറയാം. ഇത്രയും ഇൻവോൾവ്മെന്റ് ഉള്ള പാകിസ്ഥാന്റെ പാർട്ട്ണറായ ഒരു രാജ്യത്തിന് എങ്ങനെ മധ്യസ്ഥനാകാൻ പറ്റും? അമേരിക്കയോ ഫ്രാൻസിനോ വേണമെങ്കിൽ മധ്യസ്ഥരാകാമെന്ന് പറയാം. പക്ഷേ ചൈനയ്ക്ക് അതിനുള്ള ഒരു യോഗ്യതയുമില്ല. മാത്രമല്ല, ഒരു മധ്യസ്ഥ ചർച്ച നടക്കുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികളെ ഒരിടത്ത് വിളിച്ചു വരുത്തണം. ഖത്തറിൽ വെച്ച് താലിബാനും അമേരിക്കയും ചർച്ച നടത്തിയതുപോലെ ചൈന അങ്ങനെയൊരു മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യയോട് സീസ് ഫയറിംഗ് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. കാരണം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കട്ടെ എന്ന് കരുതി ഇരിക്കുന്ന ഒരു ആളായിരുന്നു ചൈന. ചൈനയുടെ ഈ തള്ളു കേട്ട ഉടനെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഡിസംബർ 30-ന് രാത്രി തന്നെ മറുപടി കൊടുത്തിരുന്നു. ഇന്ത്യയുടെ നിലപാട് എക്കാലത്തും വ്യക്തമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയത്തിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഇന്ത്യ അനുവദിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്നിട്ടുള്ള വെടിനിർത്തൽ പാകിസ്ഥാന്റെ DGMO ഇന്ത്യയോട് അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നടന്നതാണ്. അതിൽ ട്രംപിനോ Xi Jinping ഇനോ ഒരു റോളും തന്നെ ഇല്ല. ഇന്ത്യയുടെ ഈ കോർ പൊസിഷൻ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ തന്നെ ഉള്ളതാണ്. പാകിസ്ഥാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് തോൽവി സമ്മതിച്ച് വെടിനിർത്തൽ ചോദിച്ചു വാങ്ങി. ഇന്ത്യ അത് അംഗീകരിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ കാര്യം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മെയ് മാസത്തിൽ തീർന്ന യുദ്ധത്തിന്റെ കാര്യത്തിൽ ഡിസംബർ അവസാനം വന്ന് ചൈന അവകാശവാദം ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിന് പിന്നിൽ കൃത്യമായ 4 കാരണങ്ങളാണുള്ളത്. ട്രംപിനൊത്ത എതിരാളി എന്നുള്ള രീതിയിൽ ആദ്യ കാര്യം നമുക്കെടുക്കാം. ലോകം മുഴുവൻ ട്രംപാണ് യുദ്ധം നിർത്തിയതെന്ന് വിശ്വസിക്കുന്നു. 2026-ലെ ആഗോള രാഷ്ട്രീയത്തിൽ ട്രംപിന് മുകളിൽ അല്ലെങ്കിൽ ട്രംപിനൊപ്പം നിൽക്കാനായിട്ട് Xi Jinping ശ്രമിക്കുകയാണ്. അമേരിക്ക മാത്രമല്ല, ഞങ്ങളും വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കുമെന്ന് വരുത്തി തീർക്കാനായിരിക്കും ഇതിന്റെ ഉദ്ദേശം. ഇനി ആയുധ വിപണിയിലെ തിരിച്ചടിയെ കുറിച്ച് നോക്കാം. ഈ യുദ്ധത്തിൽ ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇത് ചൈനയുടെ ആയുധ കച്ചവടത്തെ ഏകദേശം 1.5% ഇടിവ് വരുത്തി. ഇതൊരു വലിയ യുദ്ധമായിരുന്നില്ല, വെറും സംഘർഷമായിരുന്നു എന്ന് വരുത്തി തീർത്താൽ ആയുധങ്ങളുടെ പരാജയം മറച്ചു വെക്കാൻ സാധിക്കും. അടുത്തത് ഇന്റേണൽ രാഷ്ട്രീയമാണ്. ചൈന പാകിസ്ഥാനിൽ $65 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ തോറ്റതോടെ ചൈനീസ് ജനതയ്ക്കിടയിലും പാർട്ടിയിലും മുറുമുറുപ്പുണ്ട്. നമ്മുടെ നിക്ഷേപം സംരക്ഷിക്കാൻ നമ്മൾ ഇടപെട്ടു എന്ന് സ്വന്തം ജനതയെ ബോധ്യപ്പെടുത്താൻ ചൈനയ്ക്ക് ഈ നുണ പറഞ്ഞേ തീരൂ. ഇനി പാകിസ്ഥാൻ ഒരു ആശ്വാസമുള്ള കാര്യമാണ്. നിങ്ങൾ തോറ്റതല്ല, ചൈന പറഞ്ഞിട്ട് നിർത്തിയതാണ് എന്ന് പാകിസ്ഥാൻ ജനതയെ വിശ്വസിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നതാണ് അടുത്തൊരു കാര്യം.
ഇനി ഞാൻ പറയുന്നതല്ല, ലോകത്തെ പ്രമുഖ തിങ്ക് ടാങ്കുകൾ ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന കാര്യം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. സ്റ്റിംസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് ഇന്ത്യയുടെ 1000 കിലോമീറ്റർ അതിർത്തിയിലും പ്രിസിഷൻ സ്ട്രൈക്കുകൾ, അതായത് കൃത്യതയോടെയുള്ള ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് തകർന്നുപോയി. ഇന്ത്യയുടെ സൈനിക മേധാവിത്വം കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിച്ചത്. അറ്റ്ലാന്റിക് കൗൺസിൽ പറയുന്നത് അന്താരാഷ്ട്ര ഇടപെടലുകൾ ഒന്നും തന്നെ ഇതിലുണ്ടായിരുന്നില്ല, പാകിസ്ഥാന്റെ സൈനിക പരാജയമാണ് അവരെ ചർച്ചയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ്. ഇന്ത്യയുടെ S-400 Akash missile സിസ്റ്റങ്ങൾ ഗംഭീരമായിട്ട് പ്രവർത്തിച്ചെന്ന് കൂടി അവർ പറയുന്നു. ഇനി കർണഗി എൻഡോവ്മെന്റ് പറയുന്നത് ചൈന മധ്യസ്ഥ വഹിച്ചു എന്നതിന് യാതൊരു തെളിവുമില്ല, ഇത് ചൈന വെറുതെ പറയുന്നതാണ്. പാകിസ്ഥാന്റെ തന്ത്രപരമായ കറാച്ചി തുറമുഖവും ഗ്വാദാറും ഇന്ത്യ ആക്രമിച്ചാൽ ചൈനയുടെ കോടിക്കണക്കിന് ഡോളർ വെള്ളത്തിലാകും. അത് പേടിച്ചാണ് ചൈന പാകിസ്ഥാനോട് മര്യാദയ്ക്ക് വെടിനിർത്തലിന് അപേക്ഷിച്ചോ എന്ന് ഉപദേശിച്ചത്, അല്ലാതെ ഇന്ത്യയോട് സംസാരിച്ചിട്ടല്ല. ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, 2026 നമ്മൾ കാണുന്നത് രസകരമായ ഒരു കാഴ്ചയാണ്. ഇന്ത്യ എന്ന രാജ്യം സ്വന്തം കാര്യത്തിൽ സ്വന്തം നിബന്ധനകളിൽ ഒരു യുദ്ധം ജയിക്കുന്നു. പക്ഷേ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് ലോകത്തിലെ നമ്പർ 1 നമ്പർ 2 സാമ്പത്തിക ശക്തികൾ മത്സരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് വമ്പന്മാർ വന്നുകൊണ്ട് ഞങ്ങളാണ് ഇത് തീർത്തതെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇന്ത്യയുടെ ശക്തി അത്രത്തോളം വലുതാണ് എന്നാണ്. ഇന്ത്യയോട് കളിച്ച് നിൽക്കാനുള്ള ഒരു ശേഷി പാകിസ്ഥാനും അവർ നൽകിയ ചൈനീസ് ആയുധങ്ങൾക്കും കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയുള്ള വർഷങ്ങളിൽ ചൈനയുടെയും അമേരിക്കയുടെയും ഈ പൊളിറ്റിക്കൽ ഗെയിമുകൾ കൂടാനേ സാധ്യതയുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ചൈനയുടെ ഈ അവകാശവാദം തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.